UDFന് നല്ല നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കും.
ഇപ്പം ഈ സീറ്റ് ഇപ്പം പ്രചരണം ഇപ്പം വിമത ശല്യങ്ങൾ ഇപ്രാവശ്യം കാണും, എങ്ങനെയാണ്
മതി, വേറെ ചോദ്യമൊന്നുമില്ല. അല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ കമൻറ്റ്, അതൊക്കെ KPCC പറയും.
KPCC ഇപ്പോ
എനിക്കിതിനൊക്കെ ഒറ്റ ഒപ്പീനിയനേ ഉള്ളൂ. UDF നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഉണ്ടാകുന്ന ചില വിവാദങ്ങൾ UDFനെ
മറ്റൊരു കമൻറ്റില്ല എനിക്ക്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല.
ഇപ്പോഴത്തെ
അതൊക്കെ KPCC പറയും, ഞാൻ പറയേണ്ട കാര്യമില്ല.
ഇപ്പൊ ശബരിമല വിഷയത്തിൽ ഇപ്പം അത് അന്വേഷണം നടക്കുന്നുണ്ട്. ഇന്നും കോടതിയിൽ നിന്ന് പ്രതികൾക്ക് ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല.
അത് നിയമം അനുസരിച്ച്, അത് കോടതി നിരീക്ഷണത്തിൽ അന്വേഷണമോ നിയമാനുസരണം നടക്കട്ടെ. അല്ല, അതിപ്പോൾ തീർച്ചയായും ദോഷമാകുമല്ലോ.
ആ വിഷയത്തിൽ അങ്ങയുടെ ഒരു നിലപാടെന്താണ്?
അല്ല, അത് LDF ദോഷമാകും. ശബരിമല മോഷ്ടിച്ചത്, സ്വർണം മോഷ്ടിച്ചതിനോട് ആർക്കും യോജിക്കാൻ പറ്റുമോ? അത് വലിയ തെറ്റല്ലേ? അതിൻ്റെ ദോഷം LDFന് വരും.
അതിന് മുമ്പുള്ള ഭരണകാലത്തുള്ള ദേവസ്വം ബോർഡുകളെ പറ്റി അന്വേഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
അതിനെക്കുറിച്ച് എനിക്കറിഞ്ഞുകൂടാ. ശബരിമലയിലെ സ്വർണം ആര് മോഷ്ടിച്ചാലും അവർക്ക് ജനവും ശിക്ഷിക്കും, ഭഗവാനും ശിക്ഷിക്കും.
ഇപ്പൊ ആ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ മറ്റു ചില വിഷയങ്ങൾ LDF കൊണ്ടുവരുന്നു തോന്നലുണ്ടോ അങ്ങേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ?
അല്ല, അതിപ്പം സ്വാഭാവികമായിട്ട് LDF അത് ചെയ്യുമല്ലോ. അവരെപ്പോഴും അങ്ങനെ ചെയ്യുന്നതാണല്ലോ. പ്രധാന വിഷയങ്ങളിൽ നിന്ന് മാറ്റുവാനായി മറ്റു വിഷയങ്ങൾ കൊണ്ടുവരുന്നത് അവരുടെ ഒരു രീതിയാണ്. അതവരിപ്പോഴും ചെയ്യും. അതിനകത്ത് എനിക്ക് അത്ഭുതമൊന്നുമില്ല.
അത് LDF വിചാരിക്കുന്ന പോലെ അങ്ങനെ ഒരു നേട്ടം ഉണ്ടാവുമോ അവർക്ക് ഇപ്പൊ അന്തിമ ഫലം വരുമ്പോൾ? അങ്ങനെ കരുതുന്നുണ്ടോ?
അല്ല, അതിപ്പം എന്തായാലും ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരെയാണ്. അവരിപ്പം വിഷയം മാറ്റിയാലും വിഷയം മാറ്റിയില്ലേലും ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ വിധിയെഴുത്ത് അവർക്കെതിരാകും. പ്രത്യേകിച്ച് അസംബ്ലി വരുമ്പം വ്യക്തമായി, പഞ്ചായത്ത് വരുമ്പം പ്രാദേശിക വിഷയങ്ങളൊക്കെ വരുമല്ലോ. അസംബ്ലി വരുമ്പോൾ ഗവൺമെൻറ്റിനെതിരായ വളരെ വ്യക്തമായ വിധിയുണ്ടാകും.
ഇപ്പോൾ അല്പസമയം മുമ്പ് പ്രതിപക്ഷ നേതാവും ഒപ്പം തന്നെ KPCC പ്രസിഡന്റും പറഞ്ഞത് ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ
ആ വിഷയത്തിലെക്കുറിച്ച് ഞാൻ പ്രതികരിക്കുന്നില്ല.
അല്ല, അത് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് പിന്നീട് അതിനെപ്പറ്റി
ഞാനില്ലില്ല, അതിനകത്തൊന്നുമില്ല, അതിലെനിക്ക് പ്രതികരണമില്ല. Let the law take its own course, അത്രയേ ഉള്ളൂ.
അതാരായാലും നിയമത്തിന്റെ വഴിക്ക് പോകണമെന്നാണ്.
അല്ല, ഓക്കെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഇത് ചോദിക്കാൻ കാര്യം, ഇപ്പോൾ പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കണമോ എന്നൊരു ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്.
ഇല്ലില്ല, ഇനി അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. അതൊന്നും എനിക്ക് നോ കമൻറ്റ്സ്, അതിലൊന്നും എനിക്ക് കമൻ്റ് ഇല്ല.
നിയമത്തിന്റെ വഴിക്ക് അത്.
നിയമത്തിന്റെ വഴിക്ക്. യെസ്.